ഒന്ന് ഹിരണ്യകശിപു എന്നു പേരായിരിക്കുന്ന പണ്ട് വൈകുണ്ഠത്തിൽ നിന്ന ദേവദേവന്മാരിൽ ഒരാൾ, അതിലൊരാളെ ഹിരണ്യാക്ഷനെ ഭഗവാൻ വരാഹമൂർത്തിയായിട്ട് വധിച്ചു. പിന്നീട് ഇതാ ഹിരണ്യകശിപു, അദ്ദേഹത്തിന് സജ്ജന നിന്ദ കൊണ്ട് അസുരനായിട്ട് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുത്രനായിരിക്കുന്ന പ്രഹ്ലാദൻ എന്ന 5 വയസ്സുകാരൻ മഹൽ സ്നേഹം കൊണ്ട് മഹത്തായിട്ടുള്ളവരുടെ അനുഗ്രഹം കൊണ്ട് ആ ഭഗവാനെ ദർശിക്കാൻ സാധിക്കണു, ഭഗവാന്റെ അനുഗ്രഹം നേടണു. രണ്ടും നമുക്ക് കാണിച്ചു തരികയാണ്. മഹൽ നിന്ദ കൊണ്ട് അനുഭവിക്കുന്ന വിഷമങ്ങളും മഹത്തുള്ള ആളുകളുടെ അനുഗ്രഹം കൊണ്ട് നേടുന്നതായിരിക്കുന്ന ജീവിതത്തിൻ്റെ ആനന്ദവും രണ്ടിനെയും നമുക്ക് കാണിച്ചു തരണു ഭാഗവതത്തിൽ കൂടി. രാജസൂയം എന്ന അതിഗംഭീരമായിരിക്കുന്ന യാഗത്തിൽ വെച്ചിട്ട് അഗ്രാസനത്തിരുത്തി ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോഴാണ് ഭഗവാനെ 101 പ്രാവശ്യം വഴക്ക് പറഞ്ഞ ശിശുപാലനെ ഭഗവാൻ പ്രത്യക്ഷമായിട്ട് മുക്തി കൊടുത്തു. ആ മുക്തി കൊടുക്കണ കണ്ടപ്പോഴാണ് ധർമ്മപുത്രാദികൾക്ക് സംശയം, ഭഗവാനെ വഴക്ക് പറഞ്ഞ ഒരാൾക്കും മുക്തിയെ കിട്ടുമോ? നാമം ജപിച്ചവർക്കും വഴക്ക് പറഞ്ഞവർക്കും ഒരേപോലെ. ഇത് കേൾക്കുമ്പോൾ ശ്രീനാരദ മഹർഷി പറഞ്ഞു, എങ്ങനെ ആയാലും വേണ്ടില്ല, കാമാൽ ദ്വേഷാൽ ഭയാൽ സ്നേഹാൽ ഏത് രൂപത്തിലാണെങ്കിലും സ്നേഹം കൊണ്ടാകിലും ദ്വേഷം കൊണ്ടാകിലും സംഘം കൊണ്ടാകിലും പേടി കൊണ്ടാകിലും ഇന്ദിരാവല്ലഭനായ ഭഗവാനെ ചിന്തിച്ചാൽ വല്ലോർക്കും ഏകിടും മോക്ഷത്തെ. ഏത് തരത്തിലാണെങ്കിലും മനസ്സ് ഭഗവാന്റെ അടുത്തേക്ക് എത്തിയാൽ മതി. ഗോപികമാർക്ക് കാമഭാവമാണെങ്കിൽ കംസാദികൾക്ക് ഭയമായിരുന്നു, ചേതിപന്മാർക്കെല്ലാം ദേഷ്യമായിരുന്നു. ഏത് രൂപമാണെന്നുള്ള ഭഗവാൻ നോക്കുക, മനസ്സ് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടോ? ദേഷ്യത്തോടു കൂടി ഭഗവാനോട് ദേഷ്യം വന്നോളൂ. അപ്പോൾ കണ്ണനെ നിരന്തരം ഓർക്കില്ലേ നമുക്ക്? സ്നേഹം വന്നാലും വരും അല്ലേ, കാമം വന്നാലും വരും. ഏത് തരത്തിലും മനസ്സ് നിരന്തരം ഭഗവാന്റെ അടുത്തേക്ക് ഒഴുകി എത്തിയാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീനാരദ മഹർഷി ആ രത്നസിംഹാസനത്തിലിരിക്കുന്ന ഭഗവാനോട് പറയുക, കണ്ണാ ഞാൻ പറയട്ടെ നരസിംഹാവതാരം എന്ന് പറയട്ടെ. കണ്ണൻ്റെ അനുവാദത്തോടു കൂടിയാണ് ശ്രീനാരദ മഹർഷി അത് പറയാൻ തുടങ്ങുന്നത്. ഭഗവാനുണ്ടായ സന്തോഷത്തിന് കണക്കില്ല. നാരദ മഹർഷി വേഗം പറയൂ, ഒന്നുകൂടി കേട്ട് ഞാനൊന്ന് കോൾമയിക്കൊള്ളട്ടെ. ഞാൻ ആടിയതായിരിക്കുന്ന അത്ഭുതമായിരിക്കുന്ന അതിഗംഭീരമായിരിക്കുന്ന അവതാരത്തിന് വീണ്ടും ഭഗവാനെ കേട്ടതാ രോമാഞ്ചം കൊള്ളാൻ കൊതിയായി ഭഗവാന്. അതുകൊണ്ട് പറയൂ നാരദരെ എന്ന് പറയുമ്പോഴാണ് ആ തൻ്റെ സഹോദരനായിരിക്കുന്ന ഹിരണ്യാക്ഷനെ കൊന്ന ഭഗവാനോട് പ്രതികാരം തീർക്കാൻ വേണ്ടി തൻ്റെ ശൂലം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആ മായാവിയായിരിക്കുന്ന ശ്രീഹരിയുടെ മാർവിടം കുത്തിപ്പിളർന്ന് ആ രക്തം കൊണ്ട് ഞാൻ എൻ്റെ അനുജന് തർപ്പണം നടത്തും. സത്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് തൻ്റെ ഗൃഹത്തിലെത്തിയപ്പോൾ കാണുന്ന കാഴ്ച എന്താ? തൻ്റെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും അമ്മയും കുട്ടികളൊക്കെ അവർക്ക് നല്ലൊരു ഉപദേശം കൊടുത്തു. സുയജ്ഞൻ എന്ന് പേരായിരിക്കുന്ന ഒരു രാജാവിൻ്റെ കഥയൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ സമാധാനിപ്പിച്ചു. പക്ഷേ മറ്റുള്ളവരെ സമാധാനിപ്പിക്കാൻ സാധിക്കും, തൻ്റെ മനസ്സിന് സമാധാനം വന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തു? തൻ്റെ നേരെ വരുമോ ആ ശ്രീഹരി? അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാവം. മന്ദരപർവ്വതത്തിൽ പോയിട്ട് അനന്തകാലം ബ്രഹ്മാവിനെ തപം ചെയ്തു. ബ്രഹ്മാവായിട്ടിരിക്കുന്നത് ഭഗവാൻ തന്നെയാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് ഹിരണ്യകശിപുവിന് അറിയില്ലായിരുന്നു. ബ്രഹ്മാവിനെ തപം ചെയ്തു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ചെതൽപ്പുറ്റ് കൊണ്ട് മൂടി. ബ്രഹ്മദേവൻ വന്ന് നോക്കുമ്പോൾ ഒരു ചെതൽപ്പുറ്റ് നിൽക്കണു. ആ ചെതൽപ്പുറ്റ് അങ്ങോട്ട് തട്ടിക്കളഞ്ഞപ്പോൾ എല്ലും തോലും മാത്രമായിട്ടൊരാൾ നിൽക്കണു. വേഗം തൻ്റെ കമണ്ടലൂലെ ജലം തെളിച്ചു. ഉത്തിഷ്ഠ ഉത്തിഷ്ഠ, എഴുന്നേക്കൂ എഴുന്നേക്കൂ, നിനക്ക് എന്തേ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഭംഗിയായിട്ട് ഭഗവാനെ സ്തുതിക്കുന്ന മന്ത്രങ്ങളെ കൊണ്ടൊക്കെ ആ ബ്രഹ്മാവിനെ സ്തുതിച്ചു. ബ്രഹ്മദേവൻ ചിരിച്ചു. ആ സ്തുതിയൊക്കെ തരക്കേടില്ല, നിൻ്റെ അല്ലേ സ്തുതി, എന്തെങ്കിലും പിന്നാലെ വരണ്ടാവും. അപ്പോൾ പറഞ്ഞു, അങ്ങയുടെ സൃഷ്ടികളൊന്നും എന്നെ കൊല്ലരുത്, ദേവന്മാരോ അല്ലെങ്കിൽ അസുരന്മാരോ മൃഗങ്ങളോ ഒന്നും കൊല്ലരുത്, ജീവനുള്ളതും ഇല്ലാത്തതും കൊല്ലരുത്, രാത്രി കൊല്ലരുത്, പകല് കൊല്ലരുത്, ആകാശത്ത് വെച്ച് കൊല്ലരുത്, ഭൂമിയിൽ വെച്ച് കൊല്ലരുത്, അതേപോലെ ആ ജീവനുള്ളതും ഇല്ലാത്തതും കൊല്ലരുത്. ഇങ്ങനെ സകല പഴുതും അടച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വരയാചനം. ഇതങ്ങോട്ട് കേട്ടപ്പോൾ ബ്രഹ്മാവ് പോലും തലയിൽ കൈവച്ച്, ഇന്നേ വരെ ഇങ്ങനെ ഒരാളും ചോദിച്ചിട്ടില്ല, ഒരിക്കലും മരണം വരാതെ കണ്ടിരിക്കാൻ പഴുതൊക്കെ അടച്ചു. ബ്രഹ്മാവ് എന്നാലും അനുഗ്രഹിച്ചു. ആരാ ബ്രഹ്മാവ്? ഭഗവാൻ തന്നെയാണ് അല്ലേ? എന്തെല്ലാം നമ്മൾ ചോദിച്ചാലും അതിനപ്പുറത്തൊക്കെ പഴുത് കണ്ടെത്താൻ സർവ്വ ഉപായവും കണ്ടെത്താൻ ഗുരുവായൂരപ്പനെ പോലെ വേറെ ആരാ ഉള്ളത്? അതുകൊണ്ട് വിഷമിക്കണ്ടാട്ടോ എന്നുള്ള മട്ടിൽ അനുഗ്രഹിച്ചു. അനുഗ്രഹം കിട്ടിയോടുകൂടി ത്രൈലോക്യം മുഴുവനും തൻ്റെ കീഴിലാക്കി മാറ്റി. ഊർജിത ചണ്ഡശാസനാന്നാണ്. ഒറ്റ അട്ടഹാസം കൊണ്ട് തന്നെ ദേവന്മാരെയൊക്കെ ഓടിച്ചു കളഞ്ഞു. ത്രൈലോക്യം മുഴുവനും തൻ്റെ കീഴിലാക്കി. അങ്ങനെ എല്ലാവർക്കും നല്ല വേദനയെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദേവന്മാരെല്ലാം ഭഗവാനെ വിളിച്ചപ്പോൾ ഭഗവാന്റെ അശരീര വാക്ക് കേട്ടു. എപ്പോഴാണോ സ്വസുതനായിരിക്കുന്ന പ്രഹ്ലാദനെ ഉപദ്രവിക്കാൻ തുടങ്ങണത് അപ്പം ഞാൻ വേണ്ടത് ചെയ്തോളാം. ദേവന്മാർക്ക് സന്തോഷമായി. അപ്പോഴേക്കും ശ്രീനാരദ മഹർഷി പറയുക, ഗുരുവായൂരപ്പ ഞാൻ പറയട്ടെ പ്രഹ്ലാദനെക്കുറിച്ച്. ഭഗവാന് ഹിരണ്യകശിപുവിനേക്കാൾ ഇഷ്ടം പ്രഹ്ലാദൻ എന്ന കൊച്ചുണ്ണിയാണ്. ഹിരണ്യകശിപു തപസ് ചെയ്തു, പക്ഷേ ഇത് തപസ്സുമില്ല ഒന്നുമില്ല. ഈ നാവിനെ കൊണ്ട് നാരായണ നാരായണ നാരായണ, കൊച്ചുണ്ണി 5 വയസ്സതാ അവിടെ ഓടി നടക്കുന്ന കുട്ടികളുടെ പ്രായത്തിൽ നാരായണനാമം ജപിച്ച് ഭഗവാനെ സ്വന്തമാക്കിയ ആളാണ്. അതുകൊണ്ടെന്താ, ബ്രഹ്മണ്യ ശീലസമ്പന്ന സത്യസന്ധോ ജിതേന്ദ്രിയ. ആ ജിതേന്ദ്രിയനായിരിക്കുന്ന എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിലേക്ക് വലിച്ച് സദാ കണ്ണനെ കണ്ടുകൊണ്ട് നടക്കുന്ന അദ്ദേഹത്തിന് ഗോവിന്ദ പരിരംഭിത, എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാന്റെ കരവലയത്തിലായിട്ട് മാറി പ്രഹ്ലാദൻ എന്ന ഉണ്ണി നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ആസീന പര്യന നശ്നൻ ശയാന പ്രഭിവൻ ഭുവൻ ഞാൻ സന്തത്തേതാനീ ഗോവിന്ദ പരിരംഭിത. എപ്പോഴും ആ പൊന്നുണ്ണിക്കണ്ണന്റെ 5 വയസ്സായ പ്രഹ്ലാദനെ പോലെ ദാ ശ്രീകൃഷ്ണ ഭഗവാനും 5 വയസ്സായിട്ടുള്ളൊരു ഉണ്ണിയായിട്ട് മാറി തന്റെ പ്രഹ്ലാദന്റെ ഒപ്പം തന്റെ ഭക്തനോടൊപ്പം കളിച്ച് നടക്കണു. എപ്പോഴും എവിടെയും ഏതു സമയത്തും ആ എല്ലാവരും നോക്കുമ്പോൾ പ്രഹ്ലാദൻ ഒറ്റയ്ക്കാണ് കളിക്കണതൊക്കെ. പക്ഷേ പ്രഹ്ലാദന് മാത്രമേ കണ്ണനെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചിലപ്പോൾ പൊട്ടിച്ചിരിക്കും, ചിലപ്പോൾ പൊട്ടിക്കരയും. കണ്ണനെ കാണാണ്ടേ ആവുമ്പോൾ കണ്ണാ നീ എങ്ങടാ പോയത്, എവിടെയും നിന്നെ കാണില്ലോ, നിന്നെ ഞാൻ കാണുന്നില്ലെങ്കിലും നിൻ ദിവ്യ സാന്നിധ്യം ഞാനറിവൂ, ഏതിലും എന്തിലും നിന്നു തുടിക്കുന്ന സന്തത ചൈതന്യമല്ലയോ നീ. അങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്ന ആ പ്രഹ്ലാദന്റെ മുമ്പിൽ കണ്ണൻ ഓടി വരും. പ്രഹ്ലാദ ഞാനിവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഓടി വരുമ്പോൾ ആലിംഗനം ചെയ്ത് നിൽക്കും. ആനന്ദ നൃത്തം ചാടിക്കൊണ്ടിരിക്കുന്ന ആ ഉണ്ണിയെ എന്തോ വിഷ്ണുപക്ഷപാതികൾ എന്തോ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണു. ഹിരണ്യകശിപു ശുക്രാചാര്യരുടെ മക്കളായിരിക്കുന്ന ഷണ്ടാമർക്കന്മാരെ ഏൽപ്പിച്ചു, നിങ്ങളൊന്ന് അസുരവിദ്യ പഠിപ്പിക്കുമെന്നാണ്. അവരെന്തെല്ലാം പഠിപ്പിച്ചാലും ആ ഉണ്ണിക്ക് ഒന്നും തലേ കയറില്ല. ഉണ്ണിയുടെ മനസ്സിലും ബുദ്ധിയിലും വാക്കിലും കണ്ണിലും എല്ലാം ഒന്ന് മാത്രമേ ഉള്ളൂ, കണ്ണൻ മാത്രം. ഒരു ദിവസം അച്ഛന്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയപ്പോൾ അച്ഛന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചു. വാരിയെടുത്തു ആ ഹിരണ്യകശിപു നെറുകയിൽ ഉമ്മ വെച്ചു. ആ ഉണ്ണിയുടെ കവളത്ത് ഉമ്മ വെച്ചു. ഉണ്ണി, എന്തേ നീ ക്ലാസ്സിൽ പോയിട്ട് പഠിച്ചത്? ആ കൊച്ചുണ്ണിയുടെ ചുണ്ടിൽ നിന്നുള്ള വാക്കുകൾ കേൾക്കാൻ മോഹിച്ചപ്പോൾ ആ ഉണ്ണി പറഞ്ഞു, ഹിത്വ ആത്മപാദം ഗ്രഹം അന്ധകൂപം. അച്ഛാ, ഈ പൊട്ടക്കിണറ്റിൽ കിടക്കാണ്ട് ഒന്ന് കാട്ടിൽ പോവും. അതുമാത്രമല്ല, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം the പുംസാർപ്പിതാ വിഷ്ണു ഭക്തി ചെന്നവലക്ഷണ. ഭക്തിയുടെ 9 പടികളുണ്ടച്ചാ. അതിലാദ്യത്തെ പടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രവണം. കുറേ കാലം കേട്ട് കഴിഞ്ഞാലാണ് പിന്നെ കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അവസാനത്തെ പടിയാണ് നാരായണായേതി സമർപ്പയാമി എന്ന് നമുക്ക് പറയാൻ പറ്റുക. ഇതങ്ങോട്ട് കേട്ടോടുകൂടി പെട്ടെന്ന് ദേഷ്യം വന്നു. അച്ഛൻ ലോകം മുഴുവൻ കീഴടക്കിയെങ്കിലും അച്ഛന്റെ മനസ്സിനൊരു സമാധാനമില്ലല്ലോ അച്ഛാ. അപ്പോൾ മനസ്സിനെയല്ലേ സമാധാനമാക്കേണ്ടത്? അതുകൊണ്ട് ലോകം കീഴടക്കിയാലും മനഃശാന്തി ഉണ്ടാവില്ല അച്ഛാ. മനസ്സിനെ കീഴടക്കണമെങ്കിൽ ഒരേ ഒരു മാർഗം എന്റെ ശ്രീഹരിയെ ആശ്രയിക്കൂ എന്നാണ്. ഇതങ്ങോട്ട് കേട്ടപ്പോൾ ദേഷ്യം വന്നു. ആ ഉണ്ണിയെ മടിയിൽ നിന്ന് വലിച്ചൊരേറ് കൊടുത്തു. സർവേ ഉപായ ഹന്തവ്യ, ഏത് ഉപായത്തിൽ കൂടിയാണെങ്കിലും ഈ കുട്ടിയെ കൊന്നു കളഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ഷണ്ടാമർക്കന്മാർ കാലിൽ വലിച്ചഴിച്ചു കൊണ്ടുപോയി വലിയ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് കീഴ്പോട്ടേക്ക് വലിച്ചെറിഞ്ഞു. ആനയുടെ കാലിൻ്റെ അടിക്കൊണ്ട് കിടത്തി ആനയെ കൊണ്ട് ചവിട്ടിച്ച് നോക്കി, പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് നോക്കി, വിഷം കൊടുത്ത് നോക്കി, വാളുകൊണ്ടും ശൂലം കൊണ്ടും വെട്ടിയും കുത്തിയൊക്കെ നോക്കി, അഗ്നികുണ്ഡത്തിലിട്ട് വേവിച്ച് നോക്കി, ആ സമുദ്രത്തിൽ കല്ലുകെട്ടി താഴ്ത്തി നോക്കി. ഒരച്ഛനിൽ നിന്ന് ഇത്രയധികം പീഡനങ്ങൾ മറ്റൊരു കുട്ടി ഏറ്റിട്ടുണ്ടോയെന്നറിയില്ല. ആ ഇളം ശരീരത്തിൽ എത്ര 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 വേദനകൾ കൊടുത്തു. അപ്പോഴൊന്നും ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പോഹലേൽക്കണ്ടേ? എല്ലാം പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുമ്പോഴും ആനയുടെ കാലിൻ്റെ ചോട്ടിൽ കിടക്കുമ്പോഴും സമുദ്രത്തിൽ താഴ്ത്തുമ്പോഴും ഒക്കെ ഹരേ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കൃഷ്ണാന്നങ്ങോട്ട് വിളിക്കുമ്പോഴേക്കും കണ്ണൻ ഓടി വന്ന് തൻ്റെ കൈകൊണ്ട് അങ്ങോട്ട് താങ്ങും. പിന്നെ എവിടെ ആ കുട്ടിക്ക് അപകടം ഉണ്ടാവണത് അല്ലേ? അതാണ് പ്രഹ്ലാദൻ്റെ ഭാവം. എന്തെന്താപത്ത് വരുമ്പോഴും എന്തെല്ലാം ദുഃഖങ്ങൾ വരുമ്പോഴും കൃഷ്ണാന്നങ്ങോട്ട് വിളിച്ചാൽ കണ്ണനെ പോലെ ഓടി വരാൻ ഈ ലോകത്തിൽ വേറെ ആരാ ഉള്ളത്? ഇത്രയധികം സ്നേഹം നമ്മളോട്, കാരുണ്യം ഗുരുവായൂരപ്പനല്ലാതെ കണ്ട് വേറെ ആർക്കുണ്ടെന്ന് ഭാഗവതം കാണിച്ചു തരുന്നു. ആ പ്രഹ്ലാദനെ ഒന്നും ചെയ്യാൻ പറ്റണില്ല എന്ന് കണ്ടപ്പോൾ ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിലും ഒരു ഭയം വന്നു. വേഗം ഇമം തു പാശേ വരുണസ്യ ബദ്ധ്വ, വരുണപാശം കൊണ്ട് സഭയിൽ ബന്ധിച്ചിട്ടു. വരുണപാശം എന്ന് പറഞ്ഞാൽ സാധാരണ കയറല്ല, അതിലൊക്കെ കൂർത്ത് കൂർത്ത മുള്ളുകളാണത്രേ. അതുകൊണ്ട് അങ്ങനെ കെട്ടി വരിയുമ്പോൾ ആ മുള്ളങ്ങോട്ട് ശരീരത്തിൽ തറച്ചിട്ട് രക്തം അങ്ങനെ തെറിക്കണം. അങ്ങനെ പട്ടിണി കിടന്ന് ചാവട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ണിക്കുണ്ടോ ഒരു ക്ഷീണം? ഒന്നുമില്ല. കൊച്ചു കൂട്ടുകാരായിരിക്കുന്ന അസുരബാലന്മാരെല്ലാം വന്ന് പറഞ്ഞു, പ്രഹ്ലാദ, ഈശ്വരനെ ഭജിക്കണതൊക്കെ വയസ്സായിട്ട് പോരെ, ഇപ്പം അച്ഛൻ പറയണ കേൾക്കൂ ഉണ്ണി എന്ന് പറഞ്ഞു. ഇതങ്ങോട്ട് കേട്ടപ്പോൾ അവരുടെ നിഷ്കളങ്കമായ വാക്ക് കേട്ടപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, കൗമാര ആചരേൽ പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ. കൂട്ടുകാരെ, വളരെ ദുർലഭമാണ് മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ. 100 വയസ്സ് വരെ വയസ്സാകുന്നവരിയ്ക്കുന്നുള്ളതിന് എന്തേ ഒരു തെളിവ്? അതൊന്നുമില്ല. ഇനി 100 വയസ്സ് വരെ ജീവിച്ചിരുന്നെങ്കിൽ 50 വയസ്സ് നമ്മൾ ഉറങ്ങിക്കഴിയും. രാത്രിയും ഉറങ്ങും പകലും ഉറങ്ങും. പിന്നെ എത്ര സമയമുണ്ട് നമ്മൾ ജീവിച്ചിരിക്കണത്? 10 മാസം വയറ്റിൽ കഴിഞ്ഞു പോയി, 10 പന്തിരാണ്ടുണ്ണിയായിട്ടും പോയി, ഇങ്ങനെ ജീവിതം പോയി. പിന്നെ ആ ജോലിയായി, കുടുംബഭരണമായി. ഇനി എത്ര സമയമുണ്ട് കൂട്ടുകാരെ നമുക്ക് ഈശ്വരനെ ഭജിക്കാൻ? അതുകൊണ്ട് കുട്ടിക്കാലത്തെ ഈശ്വരനെ ഭജിച്ച് തുടങ്ങിയാലേ വയസ്സായാലും ഈ നാവിനെ കൊണ്ട് കൃഷ്ണാന്ന് വിളിക്കാൻ സാധിക്കുള്ളൂ കൂട്ടുകാരെ. ആ ഭഗവാനാണ് ഇവിടെ എവിടെയും നിറഞ്ഞു നിൽക്കണത് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മനിഷ്ഠനായിരിക്കുന്ന പ്രഹ്ലാദൻ്റെ വാക്കങ്ങോട്ട് കേട്ടപ്പോൾ കൂട്ടുകാർക്കെല്ലാം മോഹായി. ആ അതിമനോഹരമായിരിക്കുന്ന സത്സംഗം ഇവിടെ നടത്തുക. ആ സത്സംഗം അങ്ങോട്ട് കേട്ടോടുകൂടി എല്ലാം മറന്ന് ആ കൂട്ടുകാരെല്ലാം ചോദിക്കുക, പ്രഹ്ലാദ, നിനക്ക് എവിടുന്നാ ഇതിനുള്ള അറിവ് കിട്ടിയതെന്ന് ചോദിക്കുമ്പോൾ, എന്നെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്താണത്രേ അമ്മയെ കൊല്ലാൻ കൊണ്ടുപോയി ഇന്ദ്രൻ. കൊണ്ടുപോകുന്ന സമയത്താണ് നാരദ മഹർഷി ആ ഇന്ദ്രനിൽ നിന്നും എൻ്റെ അമ്മയെ മോചിപ്പിച്ച് കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ കൊണ്ടിരുത്തി. അപ്പോൾ ആ ഭഗവാന്റെ കഥകളെല്ലാം ആ അമ്മയ്ക്കായിട്ടല്ല പറഞ്ഞു കൊടുത്തത്, അമ്മയുടെ ഉദരത്തിലിരിക്കുന്ന ഞാനാ കേട്ടത്. അമ്മ അവിടെ ഇരുന്ന് ഉറങ്ങിയായിരുന്നു, അമ്മ ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഉള്ളിലിരുന്നു കൊണ്ട് ഞാനെല്ലാം കേട്ടു. അന്ന് മുതൽക്ക് ആ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം എനിക്കിതാ എവിടെ നോക്കിയാലും എൻ്റെ കണ്ണനെ കാണാം എന്നങ്ങോട്ട് പറഞ്ഞപ്പോൾ, എവിടെ പ്രഹ്ലാദ നിൻ്റെ കണ്ണൻ, ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ എന്നങ്ങോട്ട് ചോദിച്ചപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, വിളിച്ചോളൂ കൂട്ടുകാരെ. മുഹുശ്വസൻ വക്തി ഹരേ ജഗൽപതേ നാരായണ ഇത്യാത്മമദീർഘതത്വപാ. ആ കൂട്ടുകാരുടെ തൊണ്ടയിൽ നിന്നും ഹരേ ജഗൽപതേ നാരായണ എന്നുള്ള ശബ്ദം അങ്ങനെ ഉയർന്നപ്പോഴേക്കും എവിടെ വിളി പൊങ്ങുന്നുവോ അവിടെ ഭഗവാൻ വരുന്നതാണ്. ആ ശബ്ദം അങ്ങോട്ട് കേട്ടപ്പോഴേക്കും നീലക്കല്ലിൻ്റെ പ്രകാശം കൊണ്ട് അവിടെ എല്ലാം നിറഞ്ഞു കഴിഞ്ഞിരിക്കണു. എവിടെ നോക്കിയാലും ആ ശ്രീകൃഷ്ണൻ്റെ ആ പ്രകാശം കൊണ്ട് എല്ലായിടത്തും നിറഞ്ഞ ആനന്ദത്തോടു കൂടി നാമം ജപിക്കണ കേട്ടപ്പോൾ ആ ഹിരണ്യകശിപുവിന് അത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ദാ ദംഷ്ട്ര കടിച്ചു പിടിച്ച് ആ തുറിച്ച കണ്ണുകളുമായി വാള് ഊരി പിടിച്ചുകൊണ്ട് ഭൂമി ചവിട്ടി മെതിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നു. ഹേ ദുർവിനീത മന്ദാത്മൻ കുലഭേദകരാധമ, നിനക്കാരാ ഇതിനുള്ള ബലം തന്നത്? എൻ്റെ സദസ്സിൽ നിന്നുകൊണ്ട് എൻ്റെ വേദിയിലിരുന്നു കൊണ്ട് നാമം ജപിക്കാൻ നിനക്ക് ആരാ ശക്തി തന്നത് എന്നങ്ങോട്ട് ഒട്ട അങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. നിന്നെ ഞാൻ യമൻ്റെ ലോകത്തിലേക്ക് അങ്ങോട്ട് അയക്കണ്ടെന്ന് അങ്ങോട്ട് പറയുമ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, അച്ഛാ, അച്ഛനെ കൊണ്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കണതും എന്നെ കൊണ്ട് നാമം ജപിപ്പിക്കണതും എൻ്റെ ശ്രീഹരിയാണ് അച്ഛാ. ഇനിയെങ്കിലും ആ ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിക്കൂ എന്നങ്ങോട്ട് പറഞ്ഞപ്പോൾ അത് കേൾക്കാനല്ല ഉണ്ടായത്, നിന്നെ ഞാനിപ്പോൾ ശരിയാക്കുന്നുണ്ട്, എവിടെ നിൻ്റെ ഹരി ഒന്ന് കാണിച്ചു തരൂ, ഈ ക്വാസവും ഇവിടെ ഉണ്ടോ, ഈ തൂണിലുണ്ടോ നിൻ്റെ ഹരി എന്നങ്ങോട്ട് ചോദിക്കുമ്പോൾ, അച്ഛാ തൂണല്ലേ അച്ഛൻ കാണുന്നുള്ളൂ, ആ തൂണിലാണ് ദാ ഭഗവാൻ, ആ ഭഗവാൻ തൂണ് നിൽക്കണത് കൂടി ഭഗവാനിലാണ്, ഇവിടെ എവിടെയും എൻ്റെ കണ്ണം നിറഞ്ഞിരിക്കണം അച്ഛാ, ഒന്ന് വിളിച്ചോളൂ, ഉറക്കണേ കൃഷ്ണാന്നങ്ങോട്ട് വിളിക്കുമ്പോൾ ഭഗവാൻ ഓടി വരും. ആ കൊച്ചുണ്ണി അനുഭവസ്ഥനാണ്. അതങ്ങോട്ട് കേട്ടോടുകൂടി അദ്ദേഹം വലത്തെ കയ്യിലിരുന്ന വാള് ഇടത്തെ കയ്യിലേക്ക് അങ്ങോട്ട് മാറ്റി പിടിച്ചുകൊണ്ട് അണ്ടകടാഹങ്ങൾ പൊട്ടുകുമാർ അട്ടഹസിച്ചുകൊണ്ട് ആ തൂണിലൊരൊറ്റ ഇടി അങ്ങോട്ട് ഇടിക്കുമ്പോൾ ആ തൂണ് നെട്ടിക്ക് അങ്ങോട്ട് വളരെ മാത്രമല്ല, അതിൽ നിന്ന് അത്യത്ഭുതമായിരിക്കുന്ന ആ നരസിംഹമൂർത്തിയായിട്ട് ദാ സിംഹത്തിൻ്റെ ശിരസും മനുഷ്യൻ്റെ ഉടലുമായിട്ട് ദാ എട്ട് കൈകളോടുകൂടി വിവിധങ്ങളായിരിക്കുന്ന ആയുധങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ദാ ഭഗവാൻ അവിടുന്ന് പ്രത്യക്ഷമാവണു. ആ അവതാരമാണ് ഇപ്പോൾ വായിക്കണത്. പറന്നിറക്കേണ്ടവരൊക്കെ ആ സമയത്ത് പറന്നിറക്കണം. അവതാരം വായിച്ച് നമ്മളിപ്പോൾ ഇവിടെ നിർത്തും. നാളെ ആ അവതാരത്തിനെ മുഴുവനായിട്ട് നമുക്കിതാ അനുസ്മരിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അഥാഷ്ടമോऽധ്യായः. നാരദ ഉവാച. അഥ ദൈത്യസുതാ സർവേ ശ്രുത്വാ തദനുവർണ്ണിതം ജഗൃഹുർനിരവദ്യത്വാന്നൈവ ഗുർവനുശിക്ഷിതം. അഥാചാര്യസുതസ്തേഷാം ബുദ്ധിവേകാന്തസംസ്ഥിതാം ആലക്ഷ്യ ഭീതസ്ത്വരിതോ രാജ്ഞ ആവേദയദ്യഥാ. ശ്രുത്വാ തദപ്രിയം ദൈത്യോ ദുസ്സഹം തനയാലയം കോപാവേശചലൽഗാത്ര പുത്രം ഹന്തും മനോദധേ. ക്ഷിപ്ത്വാ പരുഷയാ വാചാ പ്രഹ്ലാദമതദർഹണം ആഹേക്ഷമാണ പാപേന തിരശ്ചീനേന ചക്ഷുഷാ പ്രശ്രയാവനതം ദാന്തം ബദ്ധാഞ്ജലിം അവസ്ഥിതം സർപ്പപദാഹദൈവ ശ്വസൻ പ്രകൃതിദാരുണ. ഹേ ദുർവിനീത മന്ദാത്മൻ കുലഭേദകരാധമ സ്തബ്ധം മച്ഛാസനോദ്ധൂതം നേഷ്യേ ത്വാദ്യമക്ഷയം. ക്രുദ്ധസ്യ കമ്പന്തേ ത്രയോ ലോകാ സഹേശ്വരാ തസ്യ മേ അഭീതവന്മൂഢ ശാസനം കിം ബലോത്യഗാ. പ്രഹ്ലാദ ഉവാച. ന കേവലം മേ ഭവതശ്ച രാജൻ സ വൈ ബലം ബലിനാം ചാപരേഷാം പരേ പരേ മേ സ്ഥിരജംഗമായേ ബ്രഹ്മാദയോ യേന വശം പ്രണീതാ സൈശ്വരകാല ഉരുക്രമോസൗ ഓജസ്സഃ സത്വബലേന്ദ്രിയാത്മാ സ ഏവ വിശ്വം പരമസ്വശക്തിഭിः സൃജത്യവത്യത്തി ഗുണൈ ഗുണത്രയേശ ജഹ്യാസുരം ഭാവമിമം ത്വമാത്മനഃ സമം മനോധൽസ്വന സന്ധി വിദ്വിഷ ഹൃദയചിദാദാത്മന ഉൽപഥസ്ഥിതാ തദ്ധിഹ്യനന്ദസ്യ മഹത്സമർഹണം ദസ്യൂൻ പുരാഷന്ന വിചിത്യ ലുംപദോ മന്യന്തേകേ സ്വചിദാദിശോ ദശ ചിദാത്മനോജ്ഞസ്യ സമസ്യ ദേഹിനാം സാധോ സ്വമോഹപ്രഭവാ. കുതഃ പരേ ഹിരണ്യകശിപുർവാച വ്യക്തം ത്വം മർത്തുകാമോസി യോ ദിമാത്രം വിഗച്ഛസേ മുമുർഷൂണാം ഹി മന്ദാത്മൻ നനുസ്യു വിപ്ലവാഗിര യസ്ത്വയാ മന്ദഭാഗ്യോക്ത മദന്യോ ജഗദീശ്വര ക്വാസൗ യതി സ സർവത്ര കസ്മാൽ സ്തംഭേന ദൃശ്യത്തെ സോഹം വിഗച്ഛമാനസ്യ ശിരകായാധരാമിതേ ഗോപായേത ഹരിസ്ത്വാദേസ്തേ ശരണം ഈപ്സിതം. ഏവം ദുരുക്തൈ മുഹുരർദ്ദയൻ രുഷ സുതം മഹാഭാഗവതം മഹാസുര ഖഡ്ഗം പ്രഗൃഹ്യോൽപതിതോ വരാസനാദ സ്തംഭം തദാടാതിബല സ്വമുഷ്ടിന തദൈവ തസ്മിൻ നിനമോതി ഭീഷണ ബഭൂവ യേനാണ്ടകടാഹമസ്ഫുടത് യം വൈ സ്വധിഷ്ണ്യോപഗതം ത്വജാമയ ശ്രുത്വാ സ്വധാമാപ്യയമംഗമേ നിരേ സവിക്രമൻ പുത്രവധേ സുരോജസാ നിശമ്യ നിർഹ്രാദം അപൂർവമത്ഭുതം അന്തഃസഭായാം ന ദദർശതൽപദം വിദത്രസു യേന സുരാരിയൂഥപാ സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിം ച ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യതാത്യത്ഭുതരൂപം ഉദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരേ നാരായണ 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 ഹരേ നാരായണ. സത്യം വിദാധും നൃജകൃത്യഭാഷിതം വ്യാപ്തിം ച ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യതാത്യത്ഭുതരൂപമുദ്വഹൻ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത്യുഗ്രമൂർത്തിയായിട്ട് അവതരിച്ച ഭഗവാൻ ആ പ്രഹ്ലാദന്റെ സ്തുതി കേട്ട് ആനന്ദത്തോടു കൂടിയിരിക്കട്ടെ. നാളെ പ്രഭാതത്തിൽ ഭഗവാന്റെ ആ നരസിംഹാവതാരം മുഴുവനായിട്ട് നമുക്ക് അനുസ്മരിക്കാം. പിന്നീട് താം ആ ഭഗവാൻ ആ ഗജേന്ദ്രനെ രക്ഷിക്കാനായിട്ട് ശ്രീഹരിയായിട്ട് അവതരിക്കണു. അതിന് താമരപ്പൂവാണ് പ്രധാനമായിട്ട് സമർപ്പിക്കേണ്ടത്. ആ ഭഗവാൻ തന്നെ അല്പം കഴിയുമ്പോഴേക്കും കൂർമ്മമായിട്ട് വരണു, അജിതാവതാരം എടുക്കണു. അതേപോലെ ദാ മോഹിനി സ്വരൂപമായിട്ട് വരണു ഭഗവാൻ. അങ്ങനെ വരുന്നതായിരിക്കുന്ന ഭഗവാൻ ബലിയെ അനുഗ്രഹിക്കാൻ വാമനമൂർത്തിയായിട്ട് വരണു. അത് കഴിഞ്ഞാൽ സത്യവ്രതനെ അനുഗ്രഹിക്കാനായിട്ട് ആ മത്സ്യമൂർത്തിയായിട്ട് വരുന്ന അതേ സർവേശ്വരൻ തന്നെ സുദർശനമൂർത്തിയായിട്ട് ആ അംബരീഷനെ അനുഗ്രഹിക്കുന്നു. ശ്രീരാമനായിട്ടും പരശുരാമനായിട്ടും ബലരാമനായിട്ടും അവതരിച്ച് നാളെ വൈകുന്നേരം ആകുമ്പോഴേക്കും തം അത്ഭുതം ബാലകം. ഇവിടെ അത്യത്ഭുതം എന്ന് പറയുമ്പോൾ നാളെ തം അത്ഭുതം ഒരു കൊച്ചുകുട്ടിയായിട്ട് നീലക്കാർവണ്ണനായിട്ട് പൊന്നുണ്ണിക്കണ്ണനായിട്ട് അവതരിക്കുന്നു. അവതാരങ്ങളുടെ ഘോഷയാത്രയെ പറഞ്ഞുകൊണ്ട് ദാ ശ്രീശുബ്രഹ്മർഷി പറഞ്ഞു, ഈ അവതാരങ്ങളെല്ലാം ദാ ഒന്നിൽ നിറഞ്ഞിരിക്കണു. അതാണ് കൃഷ്ണാവതാരം. അതുകൊണ്ട് ആ ശ്രീകൃഷ്ണാവതാരമാണ് നാളെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വെണ്ണയും പാലും പഴവും പഞ്ചസാരയും മിഠായിയും പട്ടുകോണകവും തുളസിമാലകളും തുളസിപ്പൂക്കളും എല്ലാ നഖപറകളും നെയ്വിളക്കുകളും എന്തൊക്കെയാണോ പൊന്നുണ്ണിക്കണ്ണന് കൊടുക്കാനുള്ളത് അതെല്ലാം കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. എല്ലാവരും അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കുക. എന്തൊക്കെയാണോ നമുക്ക് കണ്ണന് കൊണ്ടു കൊടുക്കാൻ പറ്റണത്, വെണ്ണയും പാലും പട്ടുകോണകവും വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അതെല്ലാം കൊടുക്കാൻ നമുക്ക് സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇവിടെ നിർത്താം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. ആശ്രിതവത്സല ശബരിഗിരീശ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. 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 ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിമഹീഷ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദേ സമർപ്പയാമി. ഹരി ഓം തത്സദ്. ഓം ഗുരുഭ്യോ നമഃ.